ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 17-ാം അധ്യായമായ ശ്രദ്ധാത്രയ വിഭാഗയോഗത്തിലെ 15 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് 16-ാമത്തെ ശ്ലോകം നോക്കാം. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യതേ. മനഃപ്രസാദം, മനസ്സിൻ്റെ സന്തുഷ്ടി, സംതൃപ്തി അഥവാ മനസ്സിൻ്റെ പ്രസന്നത, സൗമ്യത, സൗമ്യമായ ഭാവം, സൗമ്യമായ പെരുമാറ്റം, മൗനം, അനാവശ്യമായ ഭാഷണം ഒഴിവാക്കൽ, ആത്മവിനിഗ്രഹ, മനോനിയന്ത്രണം, ആത്മസംയമനം, ഭാവസംശുദ്ധി, സ്വഭാവശുദ്ധി, ഇതി ഏതത്, ഇവയെല്ലാമാണ് മാനസം തപ ഉച്യതേ, മാനസികമായ തപസ് എന്ന് പറയുന്നത്. മൂന്ന് തരം തപസ്സിനെ പറ്റിയാണ് ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ശാരീരികമായ തപസ് എന്താണെന്ന് പറഞ്ഞു. പിന്നെ വാക്കുകൾ കൊണ്ടുള്ള തപസ് എന്താണെന്ന് പറഞ്ഞു. ഇതിപ്പോൾ മാനസികമായ മനസ്സുകൊണ്ടുള്ള തപസ് എന്താണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് എപ്പോഴും സംതൃപ്തമായിരിക്കുക, പ്രസന്നഭാവമുണ്ടായിരിക്കുക, മനസ്സ് സന്തുഷ്ടമായിരിക്കുക, സൗമ്യമായി മറ്റുള്ളവരോട് പെരുമാറുക, സൗമ്യമായ ഭാവം നമ്മളിൽ ഉണ്ടാവുക. മൗനം, മൗനമെന്ന് പറഞ്ഞാൽ അനാവശ്യമായ ഭാഷണം ഒഴിവാക്കൽ, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, അനാവശ്യമായ സംഭാഷണങ്ങൾ ഒഴിവാക്കൽ. ആത്മവിനിഗ്രഹ എന്ന് വെച്ചാൽ മനോനിയന്ത്രണം, ആത്മസംയമനം പാലിക്കുക. അതായത് മനസ്സെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നാല് വഴിക്കും പായുന്നതാണ്. അപ്പോൾ അതിനെ നിയന്ത്രിച്ച് സംയമനം പാലിക്കുക, മനോനിയന്ത്രണം പാലിക്കുക, സ്വഭാവശുദ്ധി ഉണ്ടായിരിക്കുക. ഇവയെല്ലാമാണ് മാനസികമായ തപസ് എന്ന് പറയപ്പെടുന്നത്.
ഇതാണ് ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള വിരക്തി അഥവാ തൃഷ്ണ കുറയ്ക്കൽ, അതാണ് മാനസികമായ തപസ്. ആഗ്രഹങ്ങളെ പരിധി വയ്ക്കുക. ഈ തൃഷ്ണ എന്ന് പറഞ്ഞാൽ അമിതമായ ആഗ്രഹങ്ങൾ, അത് കുറയ്ക്കുക. ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള അമിതമായ തൃഷ്ണ കുറയ്ക്കുക. ഉള്ളതിൽ സംതൃപ്തി പരിശീലിക്കുക. സംതൃപ്തി ഉണ്ടെങ്കിലേ മനസ്സ് സന്തുഷ്ടമാകൂ. എത്രയുണ്ടായാലും സംതൃപ്തി ഇല്ലെങ്കിൽ മനസ്സിന് മനസ്സുഖമുണ്ടാവുകയില്ല. അതുകൊണ്ട് സംതൃപ്തി പരിശീലിക്കുക. ഉള്ളതുകൊണ്ട് തൃപ്തി ഉണ്ടാകുവാൻ പരിശീലിക്കുക. അങ്ങനെ മനസ്സിനെ സന്തുഷ്ടമാക്കുക. തൃഷ്ണ വർദ്ധിക്കുന്തോറും മനസ്സുഖം കുറയും. മൗനം എന്നാൽ ഒന്നും മിണ്ടാതിരിക്കുക എന്നല്ല, അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുക. അതും നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ, വാക്കുകൾ കൊണ്ടുള്ള തപസ് എന്താണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ വാക്കുകളെ വേണ്ട വിധത്തിൽ മാത്രം ഉപയോഗിക്കുക. അനാവശ്യമായ സംഭാഷണങ്ങൾ ഒഴിവാക്കുക. സംസാരത്തേക്കാൾ കൂടുതൽ ചിന്ത ഉണ്ടാവണം. മറ്റുള്ളവരോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നാം നമ്മോട് തന്നെ സംസാരിക്കണം. നമ്മോട് തന്നെ സംസാരിക്കുന്നതിനാണ് ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ ചിന്തിച്ച് മാത്രമേ സംസാരിക്കാവൂ. അതുപോലെ സൗമ്യമായി സംസാരിക്കുകയും കാപട്യമില്ലാതെ പെരുമാറുകയും ചെയ്യുക. പ്രകോപനങ്ങളും പ്രലോഭനങ്ങളും ഉണ്ടായാൽ ആത്മസംയമനം പാലിക്കാൻ ശീലിക്കുക. പെട്ടെന്ന് എടുത്തിയാടി ഒരു ദ്വേഷത്തിന് എന്തെങ്കിലും പ്രവർത്തിക്കുന്ന ആ ഒരു സ്വഭാവം മാറ്റുക. എത്ര പ്രലോഭനവും ഉണ്ടായാലും പ്രകോപനം ഉണ്ടായാലും ആത്മസംയമനം പാലിക്കാൻ ശീലിക്കുക. മനസ്സിനെ നിയന്ത്രിക്കുക. മനസ്സിങ്ങനെ നാലുപാടും പായുന്ന മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുക. സ്വഭാവശുദ്ധി കാത്തു സൂക്ഷിക്കുക. അത് ഏറ്റവും പ്രധാനമാണ്. അതിലെ ഒരു ചൊല്ല് കേട്ടിട്ടില്ലേ, if character is lost everything is lost. വേറെ എന്തുണ്ടെങ്കിലും കാര്യമില്ല, നമ്മുടെ സ്വഭാവശുദ്ധി നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെട്ടതിന് തുല്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പരിപോഷിപ്പിക്കുന്നതിന് സത്സംഗവും സ്വാധ്യായവും പരിശീലിക്കുക. സത്സംഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സജ്ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം. സ്വാധ്യായം എന്ന് പറഞ്ഞാൽ വായന, അതായത് പാരായണം, ആത്മീയമായ പുസ്തകങ്ങൾ പാരായണം ചെയ്യുന്നതിന്, പഠിക്കുന്നതിനാണ് സ്വാധ്യായം എന്ന് പറയുന്നത്. അങ്ങനെ സ്വാധ്യായം പരിശീലിക്കുക. ഇവയെല്ലാം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ സ്വഭാവവിശേഷങ്ങളെല്ലാം നമ്മിൽ വന്നു ചേരും. അങ്ങനെ ഇതെല്ലാം ചേരുന്നതിനാണ് മനസ്സുകൊണ്ടുള്ള തപസ് എന്ന് പറയപ്പെടുന്നത്. ഇതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.